ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. വിദേശത്ത് വസിക്കുന്നവർക്ക് തൊഴിൽ മാറ്റമുണ്ടാവും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാവും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ചെറിയ യാത്രകൾ ധാരാളമായി വേണ്ടിവരും. ബന്ധുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ പറ്റും. പ്രണയകാര്യങ്ങളിൽ വിജയമുണ്ടാവും. വിവാഹപ്രായമായവർക്ക് അകന്ന ബന്ധത്തിൽ നിന്ന് വിവാഹയോഗവും ഉണ്ടാവും. കലാരംഗത്തുള്ളവർക്ക് ഉന്നതിയും അപ്രതീക്ഷിതമായി വലിയ പ്രൊജക്റ്റുകൾ വന്നു ചേരുകയും ചെയ്യും. രാഷ്ട്രീയക്കാർക്ക് സ്ഥാനലബ്ധി ഉണ്ടാവും. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ കഴിവ് തെളിയിക്കുവാൻ പറ്റും. ജോലിയിൽ വർദ്ധിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. കളത്ര സന്താന സൗഖ്യമുണ്ടാവും. പുണ്യതീർത്ഥയാത്രയും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുവാനുള്ള ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കുകയും ചെയ്യും. ദാമ്പത്യ ജീവിതം പുഷ്ടികരമായിരിക്കും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. ഇടവക്കൂർ, കാർത്തിക അവസാന 45 നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. ധർമ്മസ്ഥാപനങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും പ്രയാസമേറിയതായിരിക്കും. മറ്റുള്ളവരുടെ ചതിയിലൂടെ ഉണ്ടാകാനിടയുള്ള അപകടത്തെ കരുതിയിരിക്കുക. സാഹിത്യം, പത്രപ്രവർത്തനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് ചെറിയ തടസ്സങ്ങൾ നേരിടും. ബിസിനസ്സുകാർക്ക് പ്രതീക്ഷിച്ച ലാഭം കിട്ടണമെന്നില്ല. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് കാലം അനുകൂലമല്ല. നിക്ഷേപങ്ങൾ നടത്തുന്നവർ ഏറെ ശ്രദ്ധിക്കുക. പ്രതീക്ഷിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ സംഭവിക്കുകയില്ല. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകയിര അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. ഊഹക്കച്ചവടത്തിലോ മറ്റ് പണച്ചെലവുള്ള കാര്യങ്ങളിലോ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ അലസത കാണിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. കുടുംബത്ത് സമാധാനപരമായ അന്തരീക്ഷമുണ്ടാവും. പൊതുകാര്യങ്ങളിൽ വിജയമുണ്ടാവും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. കല, കായികം, പത്രപ്രവർത്തനം, പ്രിൻറ്റിംഗ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാകും. രാഷ്ട്രീയരംഗത്തുള്ളവർക്ക് മനസ്സന്തോഷമുണ്ടാക്കുന്ന അനുഭവങ്ങൾ വന്നു ചേരും.
വ്യാപാര വ്യവസായ രംഗങ്ങളിൽ അഭിവൃദ്ധിയുണ്ടാവും. ദൂരദേശ സഞ്ചാരവും ആവശ്യമായി വരും. നേത്രരോഗപീഠയും രക്തദൂഷ്യവും അലട്ടിക്കൊണ്ടിരിക്കും. ശനിയുടെ 9-ാം ഭാവത്തിലെ സ്ഥിതി മൂലം ഭാഗ്യത്തിന് അല്പം മങ്ങലുകൾ വരുമെങ്കിലും അത് പരിഹരിക്കപ്പെടും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാലയും പാൽപ്പായസ നിവേദ്യവും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ് പുണർതാവസാനപാദം പൂയം ആയില്യം. ബിസിനസ് സംബന്ധമായോ സർക്കാർ സംബന്ധമായോ ഊഹക്കച്ചവടത്തിൽ നിന്നോ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണവും ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളിൽ വിജയവും ഉണ്ടാവും. കുടുംബത്ത് ഐശ്വര്യവും സമാധാനവും ഉണ്ടാവും. പിതൃതുല്യരായവരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് ആദരവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. രാഷ്ട്രീയക്കാർക്ക് സ്ഥാനമാന ലാഭമുണ്ടാവും. ജലവിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാവും. കർമ്മരംഗത്ത് സ്ഥാനമാന ലബ്ധിയുണ്ടാവും. അഭീഷ്ടകാര്യവിജയവും രോഗശാന്തിയും പ്രതീക്ഷിക്കാം. നൂതന സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ പറ്റും. കാർഷിക മേഖലയിൽ ഈ ആഴ്ച നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരമുത്രത്തിൻ്റെ ആദ്യപാദം. തീർത്ഥയാത്രകൾ നടത്തുവാൻ യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും വർദ്ധിക്കുകയും ചെയ്യും. ബിസിനസ്സുകാർക്ക് മറ്റുള്ളവരിലൂടെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ പറ്റും. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാവും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവിചാരിതമായി പല പുതിയ പ്രൊജക്റ്റുകളും വന്നു ചേരും. കായിക രംഗത്തുള്ളവർക്ക് ഭാഗ്യലബ്ധിയുണ്ടാവും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മേന്മയും സൽകീർത്തിയും പ്രതീക്ഷിക്കാം. വിവാഹപ്രായമായവർക്ക് വിവാഹാദി മംഗളകർമ്മസിദ്ധിയുണ്ടാവും. അഭീഷ്ടകാര്യസിദ്ധിയും ഈ ആഴ്ചയുണ്ടാവും. സന്താനങ്ങൾ മൂലം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മഗുണാഭിവൃദ്ധിയും സജ്ജനപ്രീതിയും ഉണ്ടാവും. സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ അഭിവൃദ്ധിയുണ്ടാവും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന 45 നാഴിക അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളിൽ വിജയമുണ്ടാവും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും.
കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാവും. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് മത്സരങ്ങളിൽ വിജയം ഉണ്ടാവും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനലബ്ധിയും പ്രതീക്ഷിക്കാം. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട അധികധനം ചെലവഴിക്കേണ്ടി വരും. രോഗദുരിതങ്ങളിൽ നിന്ന് ശമനം ലഭിക്കും. വ്യാപാര വ്യവസായ രംഗങ്ങളിലും ഉദ്യോഗത്തിലും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ഭരണകർത്താക്കന്മാർ, വേദപണ്ഡിതന്മാർ, രാഷ്ട്രീയക്കാർ എന്നിവർക്ക് ഈ ആഴ്ച അനുകൂലമായ സമയമാണ്. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും തൃക്കൈവെണ്ണയും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിരാവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. കുടുംബസൗഖ്യമുണ്ടാവും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകളിൽ നേട്ടമുണ്ടാവും. ജോലി അന്വേഷിക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് ഉദ്യോഗലബ്ധി ഉണ്ടാവും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി വിജയമുണ്ടാവും. സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും നേട്ടമുണ്ടാവും. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് വൻ വിജയങ്ങളുണ്ടാവും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് കൂടെയുള്ളവരുടെ പിന്തുണ ലഭിക്കും. പല നേട്ടങ്ങളും കരസ്ഥമാക്കുവാൻ പറ്റും. കർമ്മ വ്യാപാര രംഗങ്ങളിൽ ഉയർച്ചയുണ്ടാവും. കഠിനമായ രോഗാവസ്ഥയിലുള്ളവർക്ക് ശരിയായ രോഗം കണ്ടുപിടിച്ച് ചികിത്സയിൽ പുരോഗതി കൈവരിക്കുവാൻ കഴിയും. ദോഷപരിഹാരമായി ധർമ്മശാസ്താവിന് നീരാഞ്ജനവും അർച്ചനയും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകൾ എളുപ്പമുള്ളതായിരിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് കൂടെയുള്ളവർ നിമിത്തം ധനനഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. ബന്ധുക്കളുടെ വിയോഗം നിമിത്തം മനോവ്യഥ നേരിടും. കലാരംഗത്തുള്ളവർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് അപ്രതീക്ഷിത വിജയമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയും ഉണ്ടാവും. അന്യദേശവാസവും യാത്രാക്ലേശവും പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം കിട്ടാതിരിക്കുകയും ചെയ്യും. ആരോഗ്യക്കുറവുമുണ്ടാവും. വിവാഹപ്രായമായവർക്ക് തടസ്സങ്ങൾ മാറി നല്ല വിവാഹാലോചനകൾ വന്നു ചേരും. ലാഭം പ്രതീക്ഷിക്കാതെ പല നല്ല കാര്യങ്ങളും ചെയ്യുവാനുള്ള അവസരം വന്നു ചേരും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക.
ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഒന്നിൽ കൂടുതൽ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും യോഗം കാണുന്നു. ബിസിനസ് രംഗത്തുള്ളവർക്ക് സഹപ്രവർത്തകർ നിമിത്തം നേട്ടമുണ്ടാവും. കല, സ്പോർട്സ്, രാഷ്ട്രീയം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പലവിധ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാവും. ഔദ്യോഗികമായി ഉന്നത സ്ഥാനമാന ലാഭം പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. കുടിൽ വ്യവസായം, കോഴി, ആട്, തേനീച്ച വളർത്തൽ എന്നീ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടം അവസാന 45 നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. ദൈവിക കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ അവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകളിൽ ഉന്നത വിജയമുണ്ടാവും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പങ്കാളികൾ മൂലം സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. അധിക യാത്ര ചെയ്യേണ്ടി വരികയും ചെയ്യും. വിവാഹപ്രായമായവർക്ക് വിവാഹലബ്ധിയുമുണ്ടാവും. കലാരംഗത്തുള്ളവർക്ക് അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കും. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് മത്സരങ്ങളിൽ വിജയമുണ്ടാവും. രാഷ്ട്രീയ മേഖലയിലുള്ളവർക്ക് മനക്ലേശവും അപകീർത്തിയും അനുഭവിക്കേണ്ടി വരും. സൽക്കർമ്മങ്ങൾക്കായി ധനവ്യയമുണ്ടാവും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടും. കർമ്മരംഗത്ത് കഠിന പ്രയത്നങ്ങളും ഉണ്ടാവും. രോഗപീഠകൾ പലതും അലട്ടിക്കൊണ്ടിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട സഹകരണവും സഹായവും പ്രതീക്ഷിക്കാം. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ധർമ്മശാസ്താവിന് നീരാഞ്ജനവും അർച്ചനയും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ 45 നാഴിക. സഹോദരങ്ങൾ തമ്മിൽ സ്വത്ത് സംബന്ധമായോ ധനസംബന്ധമായോ ഉണ്ടായിരുന്ന വിഷയങ്ങളിൽ രമ്യമായി പരിഹരിക്കുവാൻ പറ്റും. വിദ്യാർത്ഥികൾ പഠനത്തിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും കഠിന പ്രയത്നം ആവശ്യമായി വരും. കുടുംബസ്വത്തിൽ നിന്നും അർഹതപ്പെട്ട ധനം കൈവശം വന്നു ചേരും. ബിസിനസ്സുകാർക്ക് കഠിന പ്രയത്നത്തിലൂടെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുവാൻ സാധിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക മേന്മയുണ്ടാവും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും.
വാതസംബന്ധമായും രക്തദൂഷ്യങ്ങളുമായ രോഗപീഠകളും അലട്ടിക്കൊണ്ടിരിക്കും. കർമ്മമേഖലയിൽ അസ്വസ്ഥതയും ദുർച്ചെലവുകളുമുണ്ടാവും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളിലും വിജയം കൈവരിക്കുവാൻ പറ്റും. ബിസിനസ്സുകാർക്ക് പല നേട്ടങ്ങളും ഉണ്ടാകുമെങ്കിലും കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് പ്രായാധിക്യമുള്ളവരിൽ മൂലം ധനനഷ്ടമുണ്ടാവും. കലാരംഗത്തുള്ളവർക്ക് പൊതുകാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. അതിനുവേണ്ടി ധനം ചെലവഴിക്കുകയും ചെയ്യും. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. രാഷ്ട്രീയക്കാർക്ക് മുൻഗാമികൾ മൂലം മനക്ലേശമുണ്ടാവും. അപ്രതീക്ഷിതമായി കർമ്മ പ്രതിബന്ധങ്ങളും സാമ്പത്തിക ബാധ്യതകളും അലട്ടിക്കൊണ്ടിരിക്കും. കമ്പ്യൂട്ടർ തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകൾ അഭ്യസിച്ചവർക്ക് അനുകൂല അവസരങ്ങൾ വന്നു ചേരും. കൂടുതൽ ധനം മുടക്കി പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുന്നതിന് പറ്റിയ സമയമല്ല. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.